Hi guys, welcome back to my channel. Hope you are all doing well. അപ്പോൾ ഇത് ഡ്രസ്സെല്ലാം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടാവില്ല ഞാൻ എവിടെ പോകാൻ ഇറങ്ങിയെന്ന്. അത് ഞാനിപ്പോൾ ഓൾറെഡി ലേറ്റായി. അപ്പോൾ അതിൻ്റെ ആ ഒരു തിടുക്കവും കൂടി ഉണ്ട്. അതെപ്പോൾ ഉള്ളത് തന്നെയാണ്. ഏതെങ്കിലും എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുമ്പോൾ ലാസ്റ്റ് നിമിഷം ഒരു എന്താ പറയുക ഓട്ടപ്രദക്ഷിണം അല്ലേ, അതുവരെ ടൈം ഉണ്ടെങ്കിൽ ലാസ്റ്റ് ആകുമ്പോഴായിരിക്കും എല്ലാം ഓടി ചെയ്യുക. അപ്പോൾ അത് ഇന്നും അതേപോലെ തന്നെ എല്ലാം ഓടി ചെയ്ത് ലാസ്റ്റ് പിന്നെ അരമണിക്കൂർ ലേറ്റ് ആയിട്ടാണ് ഞാൻ ഇറങ്ങുന്നത്. അപ്പോൾ ഇറങ്ങുന്ന എവിടേക്കാണെന്നുള്ളത് ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. നമ്മൾ നോമ്പിന് മുമ്പേ നമ്മൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടി ഒന്ന് ഒത്തുകൂടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ കാലിക്കറ്റ് ഫ്രണ്ട്സും പിന്നെ കണ്ണൂരും. അങ്ങനെ പിന്നെ റോഷനിൻ്റെ വീട്ടിൽ നാദാപുരത്ത് പിന്നെ ഇന്ന് കൂടിയിട്ട് നാളെ എവിടെയെങ്കിലും അടുത്ത് പിന്നെ അവളെ വീട്ടിൻ്റെ അടുത്ത് എവിടെയെങ്കിലും കറങ്ങാന്നെല്ലാന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എന്താ കാലിക്കറ്റിൽ നിന്നുള്ള ആൾക്കാരൊക്കെ കുറച്ച് നേരത്തെ തന്നെ പുറപ്പെട്ട്. അപ്പോൾ കണ്ണൂരിൽ നിന്ന് ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ. ശരിക്കും അമീഷയും കൂടെ എൻ്റെ കൂടെ വരാമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ലാസ്റ്റ് ടൈം ആകുമ്പോഴേക്ക് അവൾക്ക് എക്സാമിൻ്റെ ഡേറ്റ് വന്ന് നാളെയാണ് എക്സാം. അപ്പോൾ പിന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ബാക്കി എല്ലാവരും ഓക്കെയാണ്. അപ്പോൾ ഇനിയും മാറ്റിക്കഴിഞ്ഞാൽ വീണ്ടും ഇത് നീണ്ടുപോകും. അപ്പോൾ ഏതായാലും ഇനി ഞാൻ വേഗം ഇറങ്ങട്ടെ. ആ ഓക്കെ, ഇന്ന് പിന്നെ നമ്മളെ വണ്ടി ഡോമിനറാണ് ഗൈസ്. അങ്ങനെ ഞാനിതാ ഓടിച്ച് നമ്മളെ മടക്കര ഉണ്ട് അത്രേ. ഇത് നോക്കിയേ, സ്റ്റാർട്ടാകുന്നില്ല ഗൈസ്, സംഭവം ചത്തു ഗൈസ്. ഇനിയിപ്പോൾ ഇവനെ ഇവിടെ എവിടെയെങ്കിലും വീട്ടിൽ കയറ്റിയിടണം. അങ്ങനെ ഞാൻ മാസിനെ വിളിച്ചു പറഞ്ഞിട്ട് മാസി അവഞ്ചറും കൊണ്ടുവന്ന് അങ്ങനെ നമ്മൾ വണ്ടി ചേഞ്ച് ചെയ്തേ. പിന്നെ ഈ ഡോമിനർ എവിടെയെങ്കിലും വെക്കണല്ലോ. ഞാൻ അന്ന് സ്പ്ലെൻഡർ പിന്നെ വർക്ക് ചെയ്യിപ്പിച്ചില്ല. ചേട്ടൻ്റെ കടയിൽ വണ്ടി സേഫാക്കി വെച്ചതിന് ശേഷം മാച്ചോ വീട്ടിലേക്കും പോയി, ഞാൻ നാദാപുരത്തേക്കും പോയേ. അങ്ങനെ ഗൈസ് ഇപ്പം ഞാനുണ്ടല്ലോ പിന്നെ മാഹി എത്താനായേ. അപ്പൊ നമ്മളെ ഹൈവേയിൽ എത്തിയപ്പോ ഒന്ന് സൈഡാക്കി നിർത്തിയതായിരുന്നു. കാരണം ടൗണിലൊക്കെ നല്ല തിരക്കാണ്, വൈകുന്നേരമായില്ല, അപ്പൊ നല്ല തിരക്കായിരുന്നു. ഇപ്പം കാലിക്കറ്റ് എന്നുള്ളവർ തന്നെ എത്തിയിട്ടാന്ന് പറഞ്ഞ കുറച്ച് മുന്നേ വിളിച്ചപ്പോ അവർക്കും നല്ല ട്രാഫിക് കിട്ടിയിട്ടുണ്ടാവുമായിരിക്കും, എന്താണെന്ന് അറിയില്ല. അപ്പൊ എന്തായാലും ഈ ബൈപ്പാസ് കയറി കഴിഞ്ഞാൽ പിന്നെ ട്രാഫിക് ഒന്നും ഉണ്ടാവില്ലല്ലോ, നല്ല വണ്ടികളെല്ലാം ഇങ്ങനെ ഒഴുകി പറന്ന് നടക്കുന്നില്ല. അത് കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് റിലാക്സ് ചെയ്ത് കുറച്ച് വെള്ളമൊക്കെ കുടിച്ചിട്ട് പോവാണ്. വൈകുന്നേരമായിട്ടും നല്ല അത്യാവശ്യം ചൂടെല്ലാം ഉണ്ട്. അപ്പൊ നമ്മൾ റൈഡ് ചെയ്യുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ച് കൊടുക്കണം. നമ്മൾ ശരിക്കും റൈഡ് ചെയ്യുമ്പോൾ നിർത്താൻ തോന്നൂല, ആ ഒരു രസത്തിന് അങ്ങനെ പോകും. പക്ഷെ നന്നായിട്ട് ഡീഹൈഡ്രേറ്റ് ആയി പോകും. അപ്പൊ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കണം കേട്ടോ, അത് മറന്നു പോകാനേ വരില്ല. അങ്ങനെ ഇതാ നമ്മളെ റോഷനന്റെ വീട്ടിലെത്തിയിരിക്കുന്നു. കാലിക്കറ്റ് ടീമെല്ലാം ഒരു മണിക്കൂർ മുമ്പ് എത്തിനട്ടാ. ഇതാ റോഷനന്റെ കാർ പോർച്ച് വണ്ടികൾ കൊണ്ട് നിറച്ചു വെച്ചിട്ടുണ്ട്. ആ സൈക്കിള് കുറച്ച് ഹൈറ്റിൽ വെച്ചുകൊണ്ട് എന്ത് ഭംഗിയാ നോക്കിയാ വണ്ടികളെല്ലാം ഇടയിൽ സൈക്കിള് കാണാൻ വേണ്ടി. ഓക്കെ വാണിമ്മൽ, thank you. Vanimel വരെ നല്ല സുഖമായിട്ട് എത്തിനെ. വാണിമ്മലിന്ന് ഇങ്ങോട്ടേക്കുള്ള റോഡുണ്ടല്ലോ ഫുൾ ബ്ലോക്ക്. ഓരോ ഗല്ലിയിലേക്ക് കയറും, അവിടെ എത്തുമ്പോഴേക്ക് ടാർ ചെയ്യുന്നുണ്ടാവും, അവിടെ ബ്ലോക്ക്. പിന്നെയും തിരിച്ച് മെയിൻ റോഡിൽ പോകും, അടുത്ത റോഡ്. കുറേ കറങ്ങിയിട്ട് എത്തി കേട്ടാ. ഇവിടെ എത്തിയവിടെ തന്നെ പിന്നെ നേരെ കിച്ചണിലേക്കാണ് പോയത് ചായ കുടിക്കാൻ വേണ്ടി. നല്ല ബ്രെഡ് വാട്ടിയതും പിന്നെ കട്ട്ലറ്റ് എല്ലാം ഇവൾ ഉണ്ടാക്കിയത്.
ഫാൻ ഇട്ട് കൊടുക്കലാമി.
അതെ, വീഡിയോക്ക് വേണ്ടി മാത്രം പാത്രം കഴുകുന്ന കുഞ്ഞോള്.
കുഞ്ഞോളത് ചിരിക്കും കുഞ്ഞോളെ. പാത്രം കേൾക്കാൻ നിന്നതാ.
അതെ, ഞാനും ശ്രദ്ധിച്ചില്ല ഗൈസ്. പാവ ഇത്രയും കഴുകി ഗൈസ്.
കണ്ടില്ലേ?
നമ്മൾ റോഷിനെ സൈഡാക്കിയിട്ട് മുബിയെ റോഷിനെയാണ് ഫുഡ് ഉണ്ടാക്കുന്നത്.
ഇളക്കളോട് ഇളക്കൽ.
നെയ്ച്ചോറ്, ചിക്കൻ കറി. എന്തൊക്കെ ആയ കുഞ്ഞോളില്ലേ?
ആ, വല്ലെങ്കിലൊക്കെ ആവും, എന്തെങ്കിലും ഒക്കെ ആവും. കറി നോക്കിടാ.
മുബി മുബി എന്തുണ്ട് കറി? എങ്ങനെയുണ്ട്?
ഞങ്ങളെ കറി അടിപൊളിയാ.
അടിപൊളിയാ.
ഇത്രയും നല്ലൊരു കറി ഇതുവരെ വരെ കഴിച്ചിട്ടുണ്ടാവില്ല.
ആ അങ്ങനെ ഗൈസ്, ഇതാ നമ്മളെ കുഞ്ഞോളെ നെയ്ച്ചോറ് റെഡി.
റെഡി. ഒന്നുകൂടി
യെസ്. നമ്മൾ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷം പിന്നെ വിചാരിച്ചു ഏതായാലും ഒരു കുഞ്ഞ് റൈഡ് ചെയ്തിട്ട് വരാനേ. ഇവിടെ നാദാപുരം തന്നെയാണ് പോകുന്നത്. ഇവിടെ അടുത്തുള്ള സ്ഥലമാണ്, നല്ല അടിപൊളി ടൗണെല്ലാം. അപ്പൊ എങ്ങനെയുണ്ട് റൈഡ്? എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളിയാക്കിയാ? റെഡിമെയ്ഡ് ചപ്പാത്തി
ഇത് മതിയില്ലേ?
മതി. നോക്കിയേ, എത്ര നല്ല കളർഫുൾ ആയിട്ടാണ് ഞാൻ സാലഡ് ഉണ്ടാക്കിയതെന്ന്. ബാക്കി എല്ലാവരും എന്തെല്ലാം ഉണ്ടാക്കി. ഞാൻ ഈ സാലഡും ഉണ്ടാക്കിയിട്ടില്ലെങ്കിലേ ഇവരെന്നെ ഇരുന്ന് ഓടിക്കും.
എനിക്കിത് വെക്കണ്ടിട്ടാ.
അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളിതിവിടെ ഇങ്ങനെ വെയിറ്റിംഗ് ആണ്. ഇനി സ്വിമ്മിംഗ് പൂളിലൊക്കെ ഇറങ്ങേണ്ടതാണ്. അപ്പോൾ ഫുഡ് കഴിച്ചപാട് ഇറങ്ങുമ്പോൾ കിതക്കും. അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറേ സമയം സ്വിമ്മിംഗ് പൂളിൽ നിന്നെല്ലാം കളിച്ചതിന് ശേഷമാണ് കിടന്നുറങ്ങിയത്. ചാടിക്കാം. തണുത്ത ക്ലൈമറ്റാ. രാവിലെ ഏഴ് മണിയാകുമ്പോഴേക്ക് നമ്മളെ മുബി വന്നിട്ട് എല്ലാത്തിനും എണീപ്പിച്ച് കേട്ടനൊക്കെ തുറന്നിട്ട് പിന്നെ അതുപോലെ പിന്നെ ഫാനെല്ലാം ഓഫ് ചെയ്ത് ഒച്ചപ്പാടാക്കിയിട്ട് എല്ലാത്തിനും എണീപ്പിച്ച് നമ്മൾ ഏഴ് മണിക്ക് ജാനകിക്കാട് പോകാമെന്ന് പറഞ്ഞതാണ്. ജാനകിക്കാട് നാദാപുരത്ത് നിന്ന് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ ഉള്ളൂ. ഏഴര മണിയായിട്ടും പോകാനുള്ള ഒരു ലക്ഷണമില്ല. അവൾ കിച്ചണിലിരിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഞാൻ അവളെ പോയിട്ടൊന്ന് കണ്ടിട്ട് ഒച്ചപ്പാടാക്കട്ടാ. ബിസ്ക്കറ്റും ചായയും കുടിക്കുന്ന കുഞ്ഞോളും മുബിയും. നേരം വെളുക്കുമ്പോൾ എണീപ്പിച്ച സാധനമാണ് അതായി ഇരിക്കുന്നത്. ഹായ്, ഇതാ നിഷ്കളങ്കമായ ഹായ്. വേണ്ട, ഈ ചെറിയ മക്കളെ വരെ വിട്ടിട്ടില്ല. എണീപ്പിച്ചിട്ടൊക്കെ എന്താ നിങ്ങളെ അഭിപ്രായം? എന്താ പറ, എന്തിനാ എണീപ്പിച്ച് ഇവർ രണ്ടാള്? ഇവര്
അല്ല, ലുലു ലേറ്റ് ആയിട്ടല്ലേ എണീക്കുക?
എണീറ്റിക്കണല്ലോ.
ലാമി എണിപ്പിച്ച. ലാമിനെ ആരാ എണിപ്പിച്ചേ?
ഓ, ഓള് എപ്പോഴും എണീച്ച് ഞാൻ എണീക്കൂലേ?
ഏ മുബി മുബി അല്ലേ? അവളെന്നെയാ നമ്മളെല്ലാരും എണിപ്പിച്ചിന്.
പക്ഷെ എനിക്കിഷ്ടമില്ലാത്തതിനെ കൊണ്ട് ഞാൻ അധികം പുതിയാപ്പിളോട് തന്നെ നടക്കല്. കാരണം എന്റെ വീട്ടിൽ ആരും ഉണ്ടാവില്ല അവിടെ ആവുമ്പോ.
അതന്നെ.
ചായ കുടിയെല്ലാം കഴിഞ്ഞ ശേഷം പിന്നെ വിചാരിച്ചു ഏതായാലും ഡ്രസ്സെല്ലാം എടുത്തൊന്ന് പാക്ക് ചെയ്ത് വെക്കാന്ന്.
ഷോൾ എവിടെയുള്ള? ഓക്കെ, അങ്ങനെ നമ്മൾ ലഗേജ് റെഡിയായി.
പോവാണ്.
ഇത്തിരി
അങ്ങനെ പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് വരുമ്പോഴേക്ക് റോഷന്റെ ഉമ്മ നല്ല അടിപൊളി കുഞ്ഞിപ്പത്തൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ഇതായിട്ട് കുറേ സ്പൂണ് കാണുന്നുണ്ടല്ലോ. കൊറേ സ്പൂൺ ഉണ്ട്, അതാരും എടുക്കാത്ത മോശം.
ഇനി വേണ്ട.
ആ സ്പൂൺ ഇങ്ങോട്ടേക്ക് ആക്കി. ഓക്കെ,
ഇത് വേണ്ട, ഒരു പ്ലേറ്റ് എടുത്തിട്ട് വാ.
ഒരു ചെറിയ കുഞ്ഞു ഭാവന പോലത്തത്.
എന്റെ പീസ് ഉണ്ടേ
കുഞ്ഞോൾക്ക് ചൂടുണ്ടെന്ന് തോന്നല്ലോ.
കിട്ടും കേട്ടോ.
ലാമി കുറച്ച് കഴിച്ചോ.
ഇവര് ഷൂ എല്ലാം റെഡിയാക്കുമ്പോഴേക്ക് നമ്മളെ ഷൂ എല്ലാം ഇടാന്ന് വിചാരിച്ചിട്ട് നമ്മൾ വേഗം ഇറങ്ങിയേ. കുഞ്ഞോളാണെങ്കിൽ അവളെ ലഗേജെല്ലാം കെട്ടണമെന്ന് പറഞ്ഞിട്ട് ഇതാ നേരത്തെ തന്നെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. ഇത് ആറിൻ്റെ ബൂട്ട്സാണ് ഞാൻ വാങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം മൂന്നാല് വർഷമായി. നല്ല കംഫർട്ടും ആണ്, നല്ല ലോങ് ലാസ്റ്റിങ്ങും ആണ്.
കുഞ്ഞോളെ ലഗേജ് എല്ലാം കെട്ടി സെറ്റായി കേട്ടാ. അതിന് അവളെ അവിടുന്ന് പിന്നെ ജാനകിക്കാടൻ്റെ അടുത്തുനിന്ന് കാലിക്കറ്റിലേക്കാ. അതേപോലെ മുബിയും.
ഹായ് ഹായ്.
അതേ, പക്ഷെ ഇവിടെ വന്നിട്ടേ പോകുന്നുള്ളൂ.
അതെ അതെ, ആ അവിടുന്ന് പോവും.
നീ അവിടുന്ന് പോകുന്നല്ലേ? ഉം നിങ്ങൾക്ക് അടുത്തായിരിക്കുമല്ലേ കാലിക്കറ്റിന്ന്?
അവിടുന്ന് കുറച്ചേ ഉള്ളൂ. ആ, അവിടെ അവിടെ അടുത്തായിരുന്നു.
ഓക്കെ ഗായ്സ്, അപ്പം നമ്മളിതാ സെറ്റായി. ഇവിടുന്ന് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ദൂരേ ഉള്ളൂ. കുറ്റ്യാടി പോയിട്ടാണ് പോകേണ്ടത്. അപ്പൊ കറക്റ്റ് ലൊക്കേഷൻ ഒന്നും എനിക്കറിയാം, ഞാൻ ഫസ്റ്റ് ടൈം പോകുന്നതാണ്. അപ്പൊ എന്തായാലും നമ്മളെ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടെ.
ഇവിടുത്തെ എൻട്രി ടൈം വരുന്നത് രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. അതുപോലെ തന്നെ ടിക്കറ്റ് ഫീസ് വരുന്നത് മുതിർന്നവർക്ക് നാൽപ്പത് രൂപയും കുട്ടികൾക്കാണെങ്കിൽ ഇരുപത് രൂപയാണ്. എൻട്രൻസിൻ്റെ അടുത്ത് നിന്ന് ഏകദേശം രണ്ടര കിലോമീറ്റർ ആണ് നമുക്ക് അകത്തോട്ടേക്ക് നടക്കാനുള്ളത്. അപ്പോൾ നടക്കുന്ന പാതയാണെങ്കിൽ നല്ല കരിങ്കല്ലൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. ഒരു സൈഡ് മുഴുവൻ കാടും മറ്റേ സൈഡ് ആണെങ്കിൽ നമ്മൾ കുറ്റ്യാടി പുഴേൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ നടക്കുക. പിന്നെ ഇതിനകത്ത് എത്തിയപ്പോൾ എന്ന് പറഞ്ഞാൽ നല്ലൊരു തണുപ്പാണ് ഫീൽ ചെയ്യുന്നത്. ഇവിടെ മിക്ക ദിവസങ്ങളിലും മഴ പെയ്യലുണ്ടെന്നാണ് ഇവിടുന്ന് ഗാർഡ് പറഞ്ഞത്. പിന്നെ ഓണത്തിന്റെ സമയമൊക്കെ വരുമ്പോൾ ഇവിടെ ഒരുപാട് തരം പൂമ്പാറ്റകളൊക്കെ കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞത്.
പാഷൻ ഫ്രൂട്ടിന്റെ പൂവാ.
അപ്പം നമ്മൾ പിന്നെ ജാനകിക്കാട് മൊത്തം എക്സ്പ്ലോർ ചെയ്ത് സൂപ്പറായിരുന്നു.
എക്സ്പ്ലോർ ചെയ്തു.
പിന്നെ ആ ഏകദേശം ഒരു രണ്ടര കിലോമീറ്ററാണ് നമുക്ക് ഇവിടുന്ന് നടക്കാനുള്ളത്.
അടിപൊളി സ്ഥലമാണ്. പക്ഷേ ഇവിടെ നമ്മളിങ്ങനെ ജസ്റ്റ് നടക്കാന്നല്ലാണ്ട് ഒരു സ്ഥലത്തും നമുക്ക് വെള്ളത്തിലൊന്നും ഇറങ്ങാൻ പറ്റില്ല.
ആ ആ റെസ്ട്രിക്റ്റഡ് ഏരിയ ആണ് മൊത്തം.
കാരണം അത് വളരെ ഡേഞ്ചറാണ് ഏരിയ ആണ്.
കാരണം വെച്ചാൽ ഇവിടെ അപകട മേഖല തന്നെ എന്ന് പറയാം. കാരണം വെച്ചാൽ ഇവിടെ പെട്ടെന്ന് എന്താ പറയുക, വെള്ളം കുറഞ്ഞിട്ട് കാണും. അതേസമയം തന്നെ നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അറിയാണ്ട് തന്നെ വെള്ളം പെട്ടെന്ന് ഹൈ ആവുകയും ചെയ്യും. അങ്ങനെ ഒരുപാട് അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവർ ഇവിടെ എല്ലാം ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്, വെള്ളത്തിലൊന്നും ഇറങ്ങാനേ വിടുന്നില്ല.
പ്രത്യേകം പറയും, ടിക്കറ്റ് കൗണ്ടറിന് പ്രത്യേകം പറയും ഇങ്ങോട്ട് ഇറങ്ങരുതെന്നല്ലേ.
ആ ടിക്കറ്റ്, അതെ അതെ, കൗണ്ടറിൽ നിന്നും പ്രത്യേകിച്ച് പറയുന്നുണ്ട് നിങ്ങൾ. പിന്നെ കാരണം നമുക്ക് എല്ലാവരും ഫ്രണ്ട്സെല്ലാമായിട്ട് കൂടുമ്പോൾ എന്ന് പറഞ്ഞാൽ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളും ചെയ്യും. അതാണല്ലോ നമ്മളെല്ലാവരും ഉള്ള പരിപാടി.
ഇവിടെ കടകളൊന്നുമില്ല, അതുകൊണ്ട് തന്നെ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ വെള്ളവും പിന്നെ അതുപോലെ തന്നെ സ്നാക്സ് എല്ലാം കൊണ്ടുവരാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അല്ലെങ്കിൽ ഇവിടെ വന്നാൽ പെട്ടുപോകും, നമ്മൾ തന്നെ ആകെ ക്ഷീണം പിടിച്ചു എല്ലാം കഴിയുമ്പോഴേക്ക്. പിന്നെ റോഷിനെ പഴവും വെള്ളമൊക്കെ എടുത്തത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ട്.
അങ്ങനെ ഗൈസ്, ഇതാ നമ്മൾ കറക്കെല്ലാം കഴിഞ്ഞ് വീണ്ടും റോഷനിൻ്റെ വീട്ടിൽ തന്നെ എത്തിയിട്ടുണ്ട്. നല്ല അടിപൊളി വെയിലാണ്. സമയം പന്ത്രണ്ടര മണിയായി. കരിഞ്ഞുണങ്ങിപ്പോയി കേട്ടോ, നല്ലോണം ക്ഷീണം പിടിച്ച്. പിന്നെ വേറെ കാര്യം, ഇതാ കാലിക്കറ്റിലേക്ക് നിന്ന് പോയ രണ്ട് മഹാന്മാരെ തിരിച്ച് ഇങ്ങോട്ടേക്ക് തന്നെ വന്നിട്ടുണ്ട്. എന്താണ് കാലിക്കറ്റ് എത്തിയാ?
കരിഞ്ഞുണങ്ങി കരിഞ്ഞുണങ്ങി.
ഏ കരിഞ്ഞുണങ്ങിയോണ്ട് ഇവിടെ വന്ന് ഇനി പൂളിലൊന്ന് ഇറങ്ങി തണുപ്പിച്ചിട്ട് വൈകുന്നേരം പോകാനുള്ള പ്ലാനാണേ.
ഗൈസ്, അങ്ങനെ നമ്മളിവിടെ വന്നിട്ട് ഇതാ റോഷൻ നമുക്ക് പാസ്ത എല്ലാം ഉണ്ടാക്കി. പിന്നെ ഇതാ രാവിലത്തെ കുഞ്ഞപ്പം, പിന്നെ ലൈമ്, ചോറ് എല്ലാം ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ ചിക്കൻ കറി എല്ലാം അപ്പുറത്തൊന്ന് ചൂടാക്കുന്നുണ്ട്. ഫുൾ സെറ്റാണ്.
വാപ്പൊക്കെ തീരെ സുഖമില്ല.
നല്ല ടേസ്റ്റുള്ള പാസ്തയാണ് റോഷൻ ഉണ്ടാക്കിയത്.
ഇതാ Calicut team പുറപ്പെട്ടു.
Bye bye bye. എല്ലാം പറഞ്ഞ.
പൂളിൽ ഒന്നും ഇറങ്ങാണ്ട് അതേ പോകുന്നേ. എന്തെല്ലോ പറഞ്ഞിട്ട് ഇവിടെ എത്തിയില്ല, പക്ഷെ ഒന്നും നടക്കാണ്ടത് എല്ലാരും ഇറങ്ങി.
നമ്മളെന്തല്ല പറഞ്ഞ പൂളി.
അതല്ലേ പറഞ്ഞത്, നമ്മളിവിടെ വന്നിട്ട് പൂളിൽ ഇറങ്ങണം എന്നിട്ട് പിന്നെ മൂന്നര വരെ കളിച്ച് മൂന്നരക്ക് ചായ കുടിക്കാൻ പോണമെന്നെല്ലാം പറഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. എല്ലാവരും ഭക്ഷണമെല്ലാം കഴിച്ച് പിന്നെ കുറച്ച് അവിടെ കിടന്നുറങ്ങി എല്ലാം കഴിഞ്ഞ് ഇതാ മൂന്ന് മണിയായാലും എല്ലാവരും എണീച്ച് റെഡിയായി. പിന്നെ ചായ വേണ്ട ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് എല്ലാവരും വീട്ടിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. ഓക്കെ, ടാറ്റ ടാറ്റ.
ഇന്നത്തെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യേണ്ട സമയം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഫോളോ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.